യുദ്ധങ്ങളും പിടിച്ചടക്കലുകളും നിറഞ്ഞ ചരിത്രത്തിന്റെ അവശേഷിപ്പാണ് കോട്ടകൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോട്ടകളുള്ള രാജ്യമാണ് ഇന്ത്യ. അതിൽ 400 വർഷത്തോളം പഴക്കമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത സ്മാരകമാണ് bekal kotta. ഹോസ്ദുർഗ്, ചന്ദ്രഗിരി, കുമ്പള, പൊവ്വൽ കോട്ടകൾ തുടങ്ങി പഴയകാല രൂപം കുറച്ചെങ്കിലും അവശേഷിച്ചിട്ടുള്ള കോട്ടകളും കാസർഗോഡുണ്ട്. ചിത്താരി, പനയാൽ, കുണ്ടംകുഴി, ബന്തടുക്ക, നീലേശ്വരം, മട്ലായി തുടങ്ങിയവയും കാസർഗോഡുണ്ടായിരുന്ന മറ്റ് പ്രധാന കോട്ടകളാണ്. പല കോട്ടകളുടെയും അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എത്രയൊക്കെ കോട്ടകളുണ്ടെങ്കിലും bekal കോട്ടയോളം തലയെടുപ്പുള്ള കോട്ട കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. പടയോട്ടങ്ങളുടെ മരണമില്ലാത്ത ചരിത്രസാക്ഷിയായി 35 ഏക്കറിലായി തലയുയർത്തി നിൽക്കുന്ന bekal kotta ആർത്തിരമ്പുന്ന കടലിന്റെ മനോഹാരിതയും കണ്ട് തിരമാലകളുടെ ഉച്ചത്തിലുള്ള വർത്തമാനങ്ങളും ശ്രവിച്ച് നൂറ്റാണ്ടുകളുടെ പഴമയും പേറി നിൽക്കുന്ന bekal kotta ആയിരക്കണക്കിന് സൈനികർ രക്തരൂക്ഷിതമായ പോരാട്ടത്തിൽ വീരരക്തസാക്ഷിത്വം വരിച്ചതിന് പല കാലത്തായി സാക്ഷിയായിട്ടുണ്ട്. ഇന്നത്തെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ പ്രാചീന കാലത്തെല്ലാം സാമ്പത്തികമായി ഏറെ അഭിവൃദ്ധിപ്പെട്ടതായിരുന്നു. പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ടായിരുന്നു എന്നതായിരുന്നു ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. തുറമുഖങ്ങളുടെ സാന്നിധ്യമായിരുന്നു മറ്റൊന്ന്. കോട്ട നിർമ്മിച്ചത് ആരാണെന്ന് എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇക്കേരി രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്ന വെങ്കടപ്പ നായക്കൻ കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചുവെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. 1645 മുതൽ 1660 വരെയുള്ള കാലഘട്ടത്തിൽ ഇക്കേരി രാജവംശം ഭരിച്ചിരുന്ന ശക്തനായ ഭരണാധികാരി ശിവപ്പ നായക്കൻ നിർമ്മാണം പൂർത്തിയാക്കിയതായും പറയപ്പെടുന്നു. താക്കോൽ ആകൃതിയിലുള്ള bekal കോട്ടയുടെ രൂപകൽപ്പന തന്നെ അത്യപൂർവമായി മാത്രം ലോകത്ത് കാണുന്ന തരത്തിലുള്ളതാണ്. സത്യത്തിൽ അത് അക്കാലത്തെ തദ്ദേശീയരായ കോട്ട നിർമ്മാണ വിദഗ്ധരുടെ സാങ്കേതിക ജ്ഞാനത്തിനും അസാധാരണ വാസ്തുശില്പ വൈദഗ്ധ്യത്തിനും മികച്ച ഉദാഹരണമായി പറയാം. ഏതാണ്ട് 50 അടിയോളം ഉയരത്തിലായി കടലിലേക്ക് തള്ളി നിൽക്കുന്ന വാച്ച് ടവർ കോട്ടയിലെ തന്ത്രപ്രധാനമായ ഒരിടമാണ്. പഴയകാലത്ത് ആ ടവറിന് മുകളിൽ നിന്നുകൊണ്ട് ഭടന്മാർ ഊഴമിട്ട് 24 മണിക്കൂറും അറബിക്കടലിൽ നിരീക്ഷണം നടത്തിയിരുന്നു. കദംബ രാജവംശവും മൂഷിക രാജവംശവും പിന്നീട് കോലത്തിരിയും ഭരിച്ചിരുന്ന പ്രദേശമായിരുന്നു bekal. ധാരാളം പടികളോട് കൂടിയ കുളം, വെടിമരുന്ന് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന അറ, 1909 തെക്കൻ കർണാടക ജില്ലാ കളക്ടർ ഖാൻ ബഹദൂർ അസസുദ്ദീൻ സാഹിബ് നിർമ്മിച്ച ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്നിവ കോട്ടയ്ക്കുള്ളിൽ കാണാം. കടൽ നിരപ്പിൽ നിന്നും ഏതാണ്ട് 300 അടി ഉയരത്തിലുള്ള ഒരു കുന്നിനു മുകളിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പരിസര പ്രദേശത്ത് അന്ന് ലഭ്യമായിരുന്ന ഉറപ്പുള്ള ചെങ്കല്ലിലാണ് കോട്ട പണിതിരിക്കുന്നത്. കോട്ടയ്ക്കകത്തെ സൗകര്യങ്ങളാകട്ടെ മറ്റു കോട്ടകളേക്കാൾ മെച്ചപ്പെട്ടതും അതിവിദഗ്ധമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതുമാണ്. ആയുധപുര, കടലിന് നേർക്ക് തുറന്നിരിക്കുന്ന കിളിവാതിലുകൾ, കടൽ വഴി വരുന്ന പടക്കപ്പലുകളെ നേരിടാനുള്ള ഇടങ്ങൾ, കരയിൽ നിന്നെത്തുന്ന ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, ജലസംഭരണി, ഒളിത്താവളങ്ങൾ, രഹസ്യ ഭൂഗർഭ അറകൾ, ഭൂഗർഭ പാതകൾ, സുരക്ഷാ സന്നാഹങ്ങൾ, അപകടത്തിൽപ്പെടുന്നവർക്കും മുറിവേൽക്കുന്നവർക്കും നൽകുന്ന പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങൾ തുടങ്ങിയവ കൃത്യമായ കണക്ക് മൂടലോടുകൂടിയാണ് കോട്ടയ്ക്കകത്ത് ഒരുക്കിയിരിക്കുന്നത്. bekal കോട്ടയുടെ പടിഞ്ഞാറുള്ള മൂന്നിൽ രണ്ട് ഭാഗവും അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിരന്തരമായി അലച്ചെത്തുന്ന തിരകളുടെ തലോടൽ ഏറ്റുവാങ്ങിയാണ് കോട്ടയുടെ കിടപ്പ്. കോട്ടയുടെ ഉയർന്ന കടൽഭിത്തിക്ക് മുകളിൽ നിൽക്കുമ്പോൾ സൂക്ഷ്മമായി ചെവിയോർത്താൽ കോട്ടയുടെ കീഴെ ഒന്നിനു പുറകെ ഒന്നായി അലച്ചെത്തി തല്ലിത്തകർത്ത് പൊട്ടിച്ചിതറുന്ന തിരമാലകളുടെ ചിലമ്പിച്ച ശബ്ദം കേൾക്കാനാകും. നൂറ്റാണ്ടുകൾക്കപ്പുറം അവിടെ പടവെട്ടി മരിച്ച അനേകമനേകം യോദ്ധാക്കളുടെ ദീനവിലാപം പോലെയാണ് ഇത് അനുഭവപ്പെടുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.